ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ വിധിയെഴുത്തിൽ വിറച്ച് നരേന്ദ്രമോദി സർക്കാർ. 400 പിടിക്കുമെന്നാണയിട്ട BJPക്ക് കേവല ഭൂരിപക്ഷം പോലും ഉറപ്പായില്ല. ഹിന്ദി ഹൃദയഭൂമി നെഞ്ചിലേറ്റിയ ഇന്ത്യ മുന്നണി 235 സീറ്റിന്റെ കുതിപ്പിലാണ്. എക്സിറ്റ് പോളുകളെയും അഭിപ്രായ സർവേകളെയും അപ്രസക്തമാക്കി ഇത്തവണത്തെ വിധിയെഴുത്ത്. ഉത്തർപ്രദേശിലും ഹരിയാനയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം സമ്പൂർണ്ണ വിജയമെന്ന BJP മോഹം തകർന്നടിഞ്ഞു.
ഇപ്പോൾ വെന്നിക്കൊടി പാറിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഹൃദയഭൂമി നെഞ്ചേറ്റിയത് ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷത്തെയാണ്. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയില്ലെങ്കിലും ഇനി പ്രതിപക്ഷമില്ലാത്ത ഇന്ത്യ ഇല്ല. രാജ്യം എന്ന നിലയിൽ അഭിമാനിക്കാം. ഇപ്പോൾ വെള്ളിത്തേരിൽ എഴുന്നള്ളുന്നത് നമ്മുടെ ജനാധിപത്യമാണ്. ഒറ്റ കക്ഷിക്കും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത പാർലമെന്റ്. ഏതാനും മണിക്കൂർ മുമ്പ് വരെ അങ്ങനെയൊരു ചിന്ത പൊതുമണ്ഡലത്തിൽ തെളിഞ്ഞതേയില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രായം 54ആണ്. അത്ര പോലും സീറ്റ് കോൺഗ്രസിന് കിട്ടില്ല എന്ന് പരിഹസിച്ചതാണ് പ്രധാനമന്ത്രി. അതെല്ലാം പഴങ്കഥ. ഇരട്ടി സീറ്റുകളിലാണ് ഈ വിധിയെഴുത്തിൽ കോൺഗ്രസ് മുന്നേറിയത്. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഗോശാലകൾക്ക് മുന്നിൽ സമാജ്വാദി പാർട്ടിയുടെ രഥോത്സവമാണ്. SP-യും കോൺഗ്രസും കൂടി മുന്നേറുന്നത് 45 സീറ്റുകളിൽ. കഴിഞ്ഞ തവണ 62 പിടിച്ച BJP ഇത്തവണ അവകാശപ്പെട്ടത് 80-ൽ 80ആണ്. അവിടെ തന്നെ ഹിന്ദു ഹിന്ദി രാഷ്ട്രീയത്തിന് കാലിടറി. മഹാരാഷ്ട്രയിൽ BJP പിളർത്തിയെടുത്ത രണ്ട് പാർട്ടികളുണ്ട്, NCPയും ശിവസേനയും. പിളർന്നുപോയ രണ്ട് പാർട്ടിക്കും അടിതെറ്റി. ഇന്ത്യ മുന്നണിയിൽ തുടർന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേന 11 സീറ്റിൽ ജയിച്ചു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന 5-ൽ ഒതുങ്ങി. ശരത് പവാറിന്റെ NCP 8 seat നേടിയപ്പോൾ BJP അടർത്തിയെടുത്തുകൊണ്ടുപോയ അജിത് പവാറിന്റെ NCP മുന്നേറ്റം ഒറ്റ സീറ്റിൽ ഒതുങ്ങി. പശ്ചിമബംഗാളിൽ BJPയുടെ തേരോട്ടമായിരുന്നു പ്രവചനങ്ങളിൽ. എന്നാൽ 30-ലേറെ സീറ്റുകളിലും തൃണമൂൽ മുന്നിൽ. BJPയുടെ സീറ്റ് എണ്ണം കഴിഞ്ഞ തവണത്തേതിന്റെ നേർപകുതി. ഇടത് കോൺഗ്രസ് മുന്നേറ്റം ഒരു സീറ്റിൽ ഒതുങ്ങി. ബീഹാറിൽ BJPയേക്കാൾ കൂടുതൽ സീറ്റിൽ JDU lead. RJDക്ക് 5 സീറ്റിലും CPIMLന് 2 സീറ്റിലും CPIക്ക് 1 സീറ്റിലും മുന്നേറ്റം. BJP കുതിപ്പ് 11 സീറ്റിൽ ഒതുങ്ങി. കഴിഞ്ഞ തവണ BJP ഏകപക്ഷീയ വിജയം നേടിയ കർണാടകയിൽ 10 സീറ്റുകൾ തിരിച്ചുപിടിക്കുകയാണ് കോൺഗ്രസ്. ദേവഗൌഡയുടെ സ്വന്തം തട്ടകമായ ഹാസനിൽ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണയ്ക്കും അടിതെറ്റി. തമിഴ്നാട്ടിൽ DMK തേരോട്ടം. ആ ഒപ്പം നിന്ന കോൺഗ്രസും CPIM-ഉം CPIയും മുസ്ലിം ലീഗും ഉണ്ടാക്കിയ നേട്ടമുണ്ട്. അതാണ് ഇനി പശ്ചിമബംഗാളിനും Kerala ത്തിനുമുള്ള പാഠം. 4100 പോയിന്റ് വരെ ഇടിഞ്ഞ സെൻസെക്സാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചിക. കർഷകരും നിക്ഷേപകരും സാധാരണക്കാരും നരേന്ദ്രമോദി സർക്കാരിന് നൽകിയ താക്കീത്. അതിലപ്പുറം ഒരു വിശേഷണമില്ല ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്. Election desk, news Malayalam.
രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ശരിക്കും ഞെട്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 400 സീറ്റെന്ന മോഹക്കണക്കിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ആദ്യഘട്ടത്തിൽ മോദി പിന്നിലാവുകയും ചെയ്തു. ലീഡ് നിലയിൽ NDA കേവല ഭൂരിപക്ഷം കടന്നെങ്കിലും 241 സീറ്റുകളിൽ മാത്രമാണ് BJPക്ക് ഒറ്റയ്ക്ക് ലീഡ് നേടാനായത്.
മൂന്നാമതും ഇന്ത്യയിൽ അധികാരത്തിലെത്തുമെന്നും അപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കുമെന്നുമാണ് മോദിയും BJPയും ആഗ്രഹിച്ചത്. BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ മോദി കി ഗ്യാരണ്ടി എന്ന പേരിടുകയും ചെയ്തു. മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതീക്ഷകൾ അവസാനിക്കുന്നിടത്താണ് മോദിയുടെ ഉറപ്പ് ആരംഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ സംഗ്രഹം ഇതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ആദ്യ മണിക്കൂറിൽ വാരണാസിയിൽ മോദി പിന്നിലായിരുന്നു. പിന്നീട് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചെങ്കിലും പ്രധാനമന്ത്രി പിന്നിലാണെന്ന വാർത്ത BJP കേന്ദ്രങ്ങളെ മാത്രമല്ല ഞെട്ടിച്ചത്. രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന സംസ്ഥാനമായ ഉത്തർപ്രദേശിലടക്കം സമീപകാലത്തൊന്നുമില്ലാത്ത വിധം BJPക്ക് വൻ തിരിച്ചടി നേരിടുകയും ചെയ്തു. മോദിയെ മാത്രം മുന്നിൽ നിർത്തിയുള്ള BJPയുടെ തകർപ്പൻ പ്രചാരണമാണ് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ നടത്തിയത്. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചും ഇന്ത്യ മുന്നണിയെ പരിഹസിച്ചും മോദി മുന്നേറിയപ്പോൾ BJP ഭരണത്തുടർച്ച ഉറപ്പിച്ചതാണ്. പക്ഷേ ആദ്യഘട്ട പോളിംഗ് തുടങ്ങിയപ്പോൾ തന്നെ BJPക്ക് കാര്യം മനസ്സിലായി. പോളിംഗിൽ വലിയ കുറവ്, പ്രത്യേകിച്ച് BJPക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ. പ്രഭാവം മങ്ങിയെന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രചാരണത്തിന്റെ രീതി മാറ്റി. വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രിയുടെ ധ്യാനം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വീതം വയ്ക്കുമെന്നതടക്കമുള്ള പ്രസ്താവനകളിലേക്കും മോദി മാറി. പക്ഷേ വർഗീയ പ്രചാരണവും വിദ്വേഷ പ്രസംഗങ്ങളും ജനങ്ങൾ തള്ളിയെന്നാണ് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങൾ നൽകുന്ന ഫലസൂചന. 2014-ലും 2019-ലും വികസനത്തിലൂന്നിയ മോദിയുടെ പ്രചാരണമാണ് ജനങ്ങളെ ആകർഷിച്ചത്. നമോ മോദി, നമോ ആപ്പ്, മോദി പ്രഭാവം, മോദി തരംഗം, വികസിത ഭാരതം തുടങ്ങി ജനങ്ങളെ ആകർഷിച്ച കാര്യങ്ങൾ നിരവധി. ബാലക്കോട്ട് ആക്രമണമടക്കം ദേശീയത ഉയർത്തിക്കാണിച്ച് 2019 തെരഞ്ഞെടുപ്പിനെ നേരിട്ട മോദി ഇത്തവണ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവും CAA നടപ്പിലാക്കലുമടക്കമുള്ള വിവാദ വിഷയങ്ങളാണ് ജനങ്ങൾക്ക് നൽകിയത്. കോവിഡ് കാലത്ത് രാജ്യം നേരിട്ട പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷക സമരം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില, അഗ്നിവീർ പദ്ധതി തൊഴിലില്ലാതാക്കുന്നുവെന്ന വാദം, മണിപ്പൂർ കലാപം, ഇതെല്ലാം ഈ കാലയളവിൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജനം വോട്ട് ചെയ്തത് ഗ്യാരണ്ടിക്ക് പകരം അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ കൂടി അടിസ്ഥാനമാക്കിയാണ്. News desk, news Malayalam.
ദക്ഷിണേന്ത്യ കൂടി പിടിച്ചെടുത്താൽ 400 കടക്കാം. BJPയുടെ ഈ പ്ലാനിന് ബദലായി കോൺഗ്രസും പ്രാദേശിക പാർട്ടികളും മികച്ച പ്രകടനം നടത്തിയതോടെ BJP പ്രതീക്ഷിച്ച സീറ്റുകളിലേക്ക് എത്താനായില്ല. തെലങ്കാനയിൽ BRS 0 സീറ്റുകളിലേക്ക് ഒതുങ്ങിയതും ആന്ധ്രയിൽ TDPയുടെ തിരിച്ചുവരവും ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷതയായി.
ദക്ഷിണേന്ത്യയിൽ നിന്ന് 30-ലധികം സീറ്റുകൾ നേടുക എന്നതായിരുന്നു BJP ലക്ഷ്യം. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയും മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കന്മാരെ സ്വന്തം പാളയത്തിലെത്തിച്ചുമാണ് BJP കളം പിടിക്കാൻ ശ്രമിച്ചത്. കർണാടകയിൽ JDS, തമിഴ്നാട്ടിൽ PMK, ആന്ധ്രാപ്രദേശിൽ TDP എന്നിവരുമായി സഖ്യമുണ്ടാക്കിയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ ഫലം വരുമ്പോൾ 30 എന്ന സംഖ്യയിലേക്കെത്താൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. Kerala ത്തിലും ആന്ധ്രയിലും അക്കൗണ്ട് തുറന്നു എന്നതും തെലങ്കാനയിൽ BRSനെ മറികടന്ന് കോൺഗ്രസിനൊപ്പം സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞതും BJPക്ക് ആശ്വാസമാണ്. ക്ഷേത്ര സന്ദർശനങ്ങളും പുതിയ പദ്ധതി ഉദ്ഘാടനങ്ങളുമൊക്കെയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലേക്കും Kerala ത്തിലേക്കും അടക്കം നടത്തിയ യാത്രകളും BJPക്ക് ഗുണകരമായി. തമിഴ്നാട്ടിലാണ് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയുണ്ടായത്. വമ്പൻ പ്രചരണം നടത്തിയ BJP സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ CPMും CPIയും മത്സരിച്ച 2 സീറ്റിലും ജയിച്ചു. മുസ്ലിം ലീഗിനും തമിഴ്നാട്ടിൽ MPയെ കിട്ടി. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ലീഗ് രാമനാഥപുരത്താണ് വിജയിച്ചത്. ഡിണ്ടിഗലിലും മധുരയിലും CPM ജയിച്ചു കയറിയപ്പോൾ നാഗപട്ടണത്തും തിരുപ്പൂരിലുമാണ് CPI ജയിച്ചത്. ഇന്ത്യ സഖ്യം സമ്പൂർണ്ണ വിജയമാണ് തമിഴ്നാട്ടിൽ നേടിയത്. ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ പ്രജ്വൽ രേവണ്ണ ഹസാനിൽ പരാജയപ്പെട്ടതാണ് കർണാടക തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയം. JDSന്റെ മറ്റ് സ്ഥാനാർത്ഥികളും ജയിക്കുകയും ചെയ്തു. പക്ഷേ 2019 25 സീറ്റുകളിൽ കർണാടകയിൽ BJPക്ക് ഇത്തവണ നേടാൻ സാധിച്ചത് 17 സീറ്റുകൾ മാത്രം. കർണാടകയ്ക്കൊപ്പം തെലങ്കാനയിലും കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് BJPക്ക് 30 സീറ്റുകൾ എന്ന ലക്ഷ്യം അപ്രാപ്യമായത്. 8 സീറ്റുകളാണ് തെലങ്കാനയിൽ കോൺഗ്രസ് നേടിയത്. തെലങ്കാനയിൽ BRS 0 സീറ്റിലേക്ക് ഒതുങ്ങിയതും 16 സീറ്റുകളുമായി TDP ആന്ധ്രാപ്രദേശിലെ മുഖ്യ കക്ഷിയായി മാറിയതും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായി. 5 വർഷങ്ങൾക്ക് ശേഷമുള്ള TDPയുടെ തിരിച്ചുവരവ് ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ നിർണായകമാകും. Election desk, news Malayalam.